ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
Nilambur block പഞ്ചായത്തും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും സംയുക്തമായി വിളയിച്ചെടുത്ത മഞ്ഞൾ പാടങ്ങൾ വിളവെടുപ്പ് നടത്തി. മുട്ടിക്കടവ് പൂച്ചക്കുത്തുള്ള 4 ഏക്കർ സ്ഥലത്ത് വിളവിറക്കിയ മഞ്ഞൾ കൃഷിയാണ് വിളവെടുപ്പ് നടത്തിയത്.
Block panchayat president P Pushpavalli, vice president Pathumma Ismail, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സജ്ന അബ്ദുറഹ്മാൻ, സൂസമ്മ മത്തായി, വാളപ്ര റഷീദ്, അംഗങ്ങളായ സി കെ സുരേഷ്, സഹിൽ അകമ്പാടം, അനിജ Sebastian, Mariyamma George, Babu Elakkadan, Soman Parli, Zeenath Naushad, BDO A J Santhosh, head clerk Harish എന്നിവർ നേതൃത്വം നൽകി. പട്ടികവർഗ മേഖലയിലെ കുടുംബങ്ങൾക്ക് 200 തൊഴിൽ ദിനങ്ങളും മഞ്ഞൾ കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനവും ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കിയത്. News bureau, Edakkara.
Real fruit power, real juices from Dabur.